എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് SCERT അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഒൻപതാമത്തെ ചാപ്റ്ററാണ് തുല്യതയിലേക്ക്. അപ്പോൾ ആദ്യം തന്നെ ഒരു പൊതുവിതരണ കേന്ദ്രം, നമ്മുടെ റേഷൻ കടയുടെ ചിത്രമാണ് തന്നേക്കുന്നത്. അപ്പോൾ അതിലൊരു കോൺവെർസേഷനാണ് നടക്കുന്നത് മുത്തച്ഛനും കുട്ടിയുമായിട്ടുള്ളത്. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മുത്തച്ഛ ഓരോരുത്തരുടെയും കയ്യിൽ ആ വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായതുകൊണ്ടാണ് അവരുടെ കയ്യിലുള്ള കാർഡുകളും വ്യത്യസ്തമാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, ഒരു കുടുംബത്തിൻ്റെ വരുമാനം വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതിന് നിരവധി കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്റർ പോകും വഴി അതിൻ്റെ കാരണങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഇതിലെ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് പീലിയുടെ ഗ്രാമമായിരുന്നു. അപ്പോൾ അവിടെ കണക്ട് ചെയ്ത് കൊണ്ടിട്ടുള്ള ഒരു കോട്ടുകളാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ പീലിയുടെ ഗ്രാമത്തിൽ പോയ കുട്ടികളുടെ കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നീനുവിൻ്റെയും വിക്കിയുടെയും കുടുംബത്തിൻ്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരുടെ അത് വായിച്ചിട്ട് അവരുടെ കുടുംബ വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് അത് ആവശ്യമില്ല, നമുക്ക് PSC point of വ്യൂവിലുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ കുടുംബ വരുമാന വ്യത്യാസത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് കുടുംബ വരുമാന വ്യത്യാസമുണ്ടാകാൻ കാരണം? ഒന്ന്, തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ വ്യത്യാസം, അതുപോലെ വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. ഓരോരുത്തരും ചെയ്യുന്ന തൊഴിലുകൾ ഡിഫറൻ്റ് ആയിരിക്കാം. അവർ ചെയ്യുന്ന തൊഴിലിനനുസരിച്ചിട്ടുള്ള വരുമാനമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുടുംബ വരുമാനം വ്യത്യസ്തമായിരിക്കും. അതുപോലെ വരുമാന സ്രോതസ്സുകൾ, പലരുടെയും വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കും. ഒരാൾക്ക് ചിലപ്പോൾ തൊഴിലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ശമ്പളം അല്ലെങ്കിൽ കൂലി മാത്രമേ ഉണ്ടാവൂ. മറ്റു ചിലർക്ക് എന്തുണ്ടാകും? ആ വീടുകളുണ്ടാകും, സ്ഥലങ്ങളുണ്ടാകും, അതൊക്കെ പാട്ടത്തിനൊക്കെ കൊടുത്ത് റെൻറ്റിനൊക്കെ കൊടുത്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനമുണ്ടാകും. മറ്റു പല ബിസിനസ്സുകളുണ്ടാകും. അങ്ങനെ വരുമാനത്തിൽ എന്തുണ്ടാവും? വ്യത്യാസമുണ്ടാകും. അപ്പോൾ തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ വ്യത്യാസമാണ് പറയുന്നത്. ഈ ചിത്രവും നമ്മൾ ആദ്യമേ കണ്ടതാണ്, വേറൊരു ചാപ്റ്ററിൽ കണ്ടതാണ്. അപ്പോൾ മുകളിൽ നൽകിയിരിക്കുന്ന ഓരോ തൊഴിലും ഏതാണ്? ഒന്ന് അധ്യാപനമാണ്, പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആ കൂലിപ്പണിയാണ് അല്ലേ? പിന്നെ ഇതാ ചുമടെടുക്കുന്നുണ്ട്, അതുപോലെ കച്ചവടമാണ്, ചന്തയാണ് കാണിക്കുന്നത്. അപ്പോൾ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ വരുമാനവും വ്യത്യസ്തമാണ്. അപ്പോൾ തൊഴിലിൻ്റെ സ്വഭാവമനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും വ്യത്യസ്തമാകുന്നു. ഓക്കെ, ഇതൊക്കെ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നമുക്കറിയാം. ഇനി വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം എന്താണ്, എങ്ങനെയാണ് എന്ന് നോക്കാം. വരുമാന സ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം കുടുംബ വരുമാനം വ്യത്യാസപ്പെടുന്നതിൻ്റെ പ്രധാന കാരണമാണ്. ബാങ്ക് നിക്ഷേപം, ഓഹരി നിക്ഷേപം, ആസ്തികൾ എന്നിവ വിവിധ വരുമാന സ്രോതസ്സുകളാണ്. വരുമാന സ്രോതസ്സിലുള്ള വ്യത്യാസമനുസരിച്ച് വരുമാനത്തിലും വ്യത്യാസമുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവർക്ക് കൂടുതൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നു. എന്നാൽ താഴ്ന്ന വരുമാനമുള്ളവർക്ക് എന്താണ്? അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പല അവസരങ്ങളിലും നിറവേറ്റാൻ സാധിക്കാതെയും വരുന്നുണ്ട്.
ഇനി വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ എത്രയായി തിരിക്കാം? മൂന്നായി തിരിക്കാം. ഏതൊക്കെയാണ്? ഒന്ന്, ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. രണ്ട്, ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ, നമ്മുടെ മിഡിൽ ക്ലാസ് ഫാമിലി. മൂന്ന്, വളരെ താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. അപ്പോൾ എങ്ങനെയൊക്കെ വരുമാനത്തിൻ്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ മൂന്നായി തിരിക്കാം? ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ, ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ, അതുപോലെ താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. അപ്പോൾ തൊഴിലിൽ നിന്നും മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ വ്യത്യാസമുണ്ട്, അത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ തൊഴിലിലും വരുമാനത്തിലുമുള്ള അസമത്വം സമൂഹത്തിൽ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. എന്തൊക്കെയാണ്? തൊഴിലും അതുപോലെ വരുമാനത്തിലുമുള്ള അസമത്വം സമൂഹത്തിൽ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ തുല്യമല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യുമ്പോഴാണ് അസമത്വം ഉണ്ടാകുന്നത്. അതായത് സമ്പത്ത് കൂടുതലുള്ളവൻ അത് കൂടുതൽ വാങ്ങുന്നു, സമ്പത്ത് കുറഞ്ഞവൻ അത് വാങ്ങിക്കാൻ പോലുമുള്ള ശേഷിയില്ലാതാകുന്നു. അങ്ങനെ സമൂഹത്തിൽ എന്തുണ്ടാകുന്നു? അസമത്വം ഉണ്ടാകുന്നു. ഇനി എന്താണ് സാമ്പത്തിക അസമത്വം എന്ന് നമുക്ക് നോക്കാം. സാമ്പത്തിക അസമത്വം എന്നത് ഒരു സമൂഹത്തിലെ വ്യക്തികൾ അല്ലെങ്കിൽ സംഘങ്ങൾക്കിടയിൽ സമ്പത്ത്, വരുമാനം അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് പലപ്പോഴും അവസരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, രാഷ്ട്രീയ അധികാരം എന്നിവയിലേക്കുള്ള പ്രാപ്യതയിലെ അസമത്വത്തിലേക്ക് നയിക്കുന്നു. വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും കൂടുതൽ തുല്യമായ വിതരണം ലക്ഷ്യമിട്ടുള്ള വിവിധ നയങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. അപ്പോൾ ഇത് എന്താണ് സാമ്പത്തിക അസമത്വം എന്ന് പറയുന്നതാണ്, പിന്നെ എങ്ങനെ അത് പരിഹരിക്കാമെന്ന് കൂടിയാണ് ആ ഒരു പാരഗ്രാഫിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അസമത്വം എന്ന് പറയുന്നത് സാമ്പത്തികമായി മാത്രമല്ല, സാമൂഹികമായും അസമത്വം ഉണ്ടായിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ മിശ്രഭോജനത്തെ പറ്റി നോക്കാം. ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ നിലനിന്നിരുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി സമരങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ്? 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അയ്യാ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമപന്തി ഭോജനം മുതൽ നിരവധി സമരങ്ങളാണ് ഇത്തരത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓർത്തിരിക്കുക, നമ്മുടെ സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. കണ്ടോ, വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിക്കുന്നത്. ഈ സമത്വ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് സമപന്തി ഭോജനവും നടക്കുന്നത്. അപ്പോൾ സമപന്തി ഭോജനം നടത്തിയത് ആര് എന്ന് ചോദിച്ചാലും ഇത് വൈകുണ്ഠസ്വാമികളാണ്. അത് 1836 നമ്മുടെ സമത്വ സമാജം സ്ഥാപിതമാകുന്നത് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ആഹാരത്തിൻ്റെ പേരിലുള്ള ആ ഒരു വിവേചനം നിലനിന്നിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റമായിരുന്നു നമ്മുടെ മിശ്രഭോജനം. 1917 മെയ് 29 എറണാകുളം ജില്ലയിലെ ചെറായിയിൽ സഹോദരൻ പത്രത്തിൻ്റെ സ്ഥാപകൻ അല്ലെങ്കിൽ പത്രാധിപരായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മിശ്രഭോജനം. ഇത് നമ്മൾ വേറെയും ഒരു ചാപ്റ്ററിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. എന്നാണ്? 1917 മെയ് 29-ന്. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചേറായിയിലാണ് മിശ്രഭോജനം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ സഹോദരൻ പത്രത്തിൻ്റെ പത്രാധിപരാണ് നമ്മുടെ സഹോദരൻ കെ അയ്യപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാരണം അദ്ദേഹത്തിന് കൊടിയ മർദ്ദനവും ഭീഷണിയും ഒക്കെ നേരിടേണ്ടി വന്നു. വിവേചനത്തിനെതിരായ സമരത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു ഇത്. ഇതിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടത് സമപന്തി ഭോജനവും മിശ്രഭോജനവും ആരൊക്കെ കൊണ്ടുവന്നു, അതുപോലെ സമത്വ സമാജ സ്ഥാപകനാര്, അതുപോലെ സഹോദരൻ പത്രത്തിൻ്റെ പത്രാധിപരാര്, ഇതൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. മിശ്രഭോജനം നടന്ന വർഷം 1917 മെയ് 29, എറണാകുളം ജില്ലയിലെ ചേറായിയാണ് എന്നുകൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു മുന്നേറ്റം മേൽമുണ്ട് സമരമാണ്. അപ്പോൾ സാമൂഹിക അസമത്വത്തിനെതിരെയുള്ള മുന്നേറ്റങ്ങളാണ് പറയുന്നത്, അത് ഓർത്തിരിക്കുക. മേൽമുണ്ട് സമരം വസ്ത്രധാരണ അവകാശത്തിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ, ഓർത്തിരിക്കുക തെക്കൻ തിരുവിതാംകൂറാണ്, തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം മുതൽ നടത്തിവന്ന സമരമാണ് മേൽമുണ്ട് സമരം. ദീർഘകാലത്തെ സമരത്തിനു ശേഷം ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. ആരാണ്? നമ്മുടെ ഉത്രം തിരുനാൾ മഹാരാജാവാണ് നമ്മുടെ മേൽമുണ്ട് സമരത്തിനുള്ള ആ ഒരു വിളംബരം പുറപ്പെടുവിക്കുന്നത് കേട്ടോ. എങ്കിലും ജാത്യാചാരത്തിൻ്റെ പേരിൽ പിന്നീടും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. അടുത്ത മുന്നേറ്റമാണ് നമ്മുടെ അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. സാമൂഹിക അസമത്വത്തിൻ്റെ ഒരു തെളിവാണ് കാണിക്കുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും 4-ാം ക്ലാസ് വരെയുള്ള, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് 4 എന്നുള്ളത് ചിലപ്പോൾ 6എന്നോ 8എന്നോ തരും. അപ്പോൾ അന്ന് 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം തിരുവിതാംകൂർ സർക്കാർ സൗജന്യമായി നൽകിയിരുന്നു. എന്നിട്ടും മേൽജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ എന്താണ് കുട്ടികളെ മാത്രമേ നമ്മുടെ സ്കൂൾ അധികൃതർ എന്ത് ചെയ്തുള്ളൂ, സ്കൂളിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ചാണ് സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പഞ്ചമി എന്ന് പേരുള്ള ദളിത് ബാലികയെ അയ്യങ്കാളി എന്ത് ചെയ്യുന്നത്, ഊരുട്ടമ്പലം സ്കൂളിലേക്ക് കൈപിടിച്ച് കയറ്റുന്നത്. പക്ഷേ ഈ പഞ്ചമിക്ക് പ്രവേശനം നൽകാൻ അധികാരികൾ നിർബന്ധിതരായെങ്കിലും അന്ന് രാത്രി തന്നെ മേൽജാതിക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ആ സ്കൂളിന് തീയിടുന്നുണ്ട്. അപ്പോൾ കത്തിക്കരിഞ്ഞ ബെഞ്ചിൻ്റെയും മറ്റുപകരണങ്ങളുടെയും അവശേഷിപ്പുകൾ ഇന്നും നമ്മുടെ സ്കൂൾ മ്യൂസിയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു സ്കൂളിനെ ലേറ്റസ്റ്റ് ആയിട്ട് പേര് മാറ്റിയിട്ടുണ്ട്. അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിന് മുൻപ് വരെ ആ സ്കൂളിൻ്റെ പേര് ഗവൺമെൻറ് UPS Ooruttambalam എന്നായിരുന്നു. എന്നാൽ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് 2-3 വർഷത്തിനിടയ്ക്ക് അതിനെ ആ സ്കൂളിനെ അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന് പേര് നൽകി. ഇതാണ് പുതിയ കെട്ടിടത്തിൻ്റെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലുള്ള ഒരു ശില്പവും അവിടെ ഉണ്ട്.
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള അസമത്വങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്? സാമ്പത്തിക അസമത്വവുമുണ്ട്, സാമൂഹിക അസമത്വവും അല്ലേ? എന്തൊക്കെ എല്ലാ രീതിയിലുമുള്ള അസമത്വങ്ങൾ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അപ്പോൾ സാമൂഹികമായി എല്ലാ ജനവിഭാഗങ്ങളും തുല്യരല്ലാത്ത അവസ്ഥയാണ് സാമൂഹിക അസമത്വം എന്ന് പറയുന്നത്. പദവി, അതുപോലെ അവകാശങ്ങൾ, അവസരങ്ങൾ എന്നിവയിൽ തുല്യമല്ലാത്ത അവസ്ഥ സാമൂഹിക അസമത്വം സൃഷ്ടിക്കുന്നു. ഇനി എന്താണ് സാമൂഹിക അസമത്വം എന്നൊരു പാരഗ്രാഫ് കൊടുത്തേക്കുകയാണ്, ബ്രീഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. സാമൂഹിക അസമത്വം എന്നത് ഒരു സമൂഹത്തിനുള്ളിലെ വിഭവങ്ങൾ, അവസരങ്ങൾ, പദവികൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. വരുമാനത്തിലെ അസമത്വം, സമ്പത്തിലെ, ഏതൊക്കെയാണ് നോക്കണേ, വരുമാനത്തിലെ അസമത്വം, സമ്പത്തിലെ അസമത്വം, വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും അവസരമില്ലായ്മ, അതുപോലെ വംശം, ജാതി, ലിംഗപദവി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം, രാഷ്ട്രീയ സാമൂഹിക സ്ഥാപനങ്ങളിലെ അസമമായ പ്രാതിനിധ്യം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ സാമൂഹിക അസമത്വം പ്രകടമാകുന്നു. സാമൂഹിക അസമത്വത്തെ ഉന്മൂലനം ചെയ്യുന്നതിനായി സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും എന്തുറപ്പാക്കണം? തുല്യത, നീതി, തുല്യ അവസരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള നയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സർക്കാരുകൾ രൂപീകരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ സാമൂഹിക അസമത്വത്തിനിടയാക്കുന്ന കാരണങ്ങളും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അത് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് നോക്കാം. ഒന്നാമത്തെ സാമൂഹിക അസമത്വത്തിനുള്ള കാരണം എന്ന് പറയുന്നത് സാമ്പത്തിക അസമത്വം, അതായത് സമ്പത്തിൻ്റെ രീതിയിൽ വരുന്ന അസമത്വം. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? വരുമാനത്തിലെ വ്യത്യാസം, അതുപോലെ തൊഴിലില്ലായ്മ, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്, കൂലി അല്ലെങ്കിൽ ശമ്പളത്തിലെ വ്യത്യാസം, ഇതൊക്കെ സാമ്പത്തിക അസമത്വം ഉണ്ടാക്കുന്നു അല്ലെ? പലർക്കും പല രീതിയിലാണ് വരുമാനം. പിന്നെ അതുപോലെ തൊഴിലില്ലായ്മ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. വിഭവങ്ങളുടെ ലഭ്യതക്കുറവ് അല്ലെ, എല്ലാവർക്കും ആ ഒരു വിഭവങ്ങൾ ലഭിക്കണമെന്നില്ല. അതുപോലെ കൂലി അല്ലെങ്കിൽ ശമ്പളത്തിലെ വ്യത്യാസം, പല ജോലി ചെയ്യുന്നവർക്ക് പല തരത്തിലാണ് കൂലി എന്ന് പറയുന്നത്. ഇത് സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. ഇനി അടുത്തത് വിദ്യാഭ്യാസ അസമത്വം. അതിനെ സ്വാധീനിക്കുന്നത് എന്തൊക്കെയാണ്? ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവം അല്ലെ, ക്വാളിറ്റി എഡ്യൂക്കേഷന്റെ അഭാവം, പരിമിതമായ വിദ്യാഭ്യാസ അവസരങ്ങൾ, എല്ലാവർക്കും വിദ്യാഭ്യാസ അവസരം കിട്ടിയിരുന്നില്ല അല്ലേ. ഇനി അടുത്ത് സാമൂഹിക ഘടനകൾക്കുള്ളിലെ അസമത്വം, ജാതി, വംശം, ലിംഗപദവി, ഭിന്നശേഷി എന്നിവ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവേചനം, അതുപോലെ സാമൂഹിക വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന അസമത്വം. സാമൂഹിക വഴക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം കുറേ കാലമായി. ഇനി നമുക്ക് നോക്കാനുള്ളത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അസമാനതകളാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഗ്രാമ നഗര വ്യത്യാസം അല്ലെ, ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള രീതികൾ വ്യത്യാസമാണ്. അത് സാമൂഹിക അസമത്വത്തിന് കാരണമാകുന്നു. വിഭവങ്ങളുടെ ലഭ്യത കുറവ്, അതും നമ്മുടെ ഭൂമിശാസ്ത്രപരമായ അസമാനതകളിൽ ഉൾപ്പെടുന്ന തരത്തിലുള്ള സാമൂഹിക അസമത്വത്തിന് കാരണമാകുന്നു. ഇനി ചരിത്രപരമായ ഘടകങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മുടെ കോളനിവൽക്കരണം, അടിമത്തം, അടിച്ചമർത്തലുകൾ തുടങ്ങിയവയൊക്കെ ചരിത്രപരമായ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്.
ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കുന്നതിനുള്ള സർക്കാർ ഇടപെടലുകൾ എന്തൊക്കെയാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കുന്നതിനുള്ള സർക്കാർ ഇടപെടലുകൾ ഏതൊക്കെ രീതിയിലാണ് എന്ന് നോക്കാം. അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ സുരക്ഷ, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അത് നമുക്ക് പരിചയപ്പെടാം. ഈ പദ്ധതികൾ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ തന്നെ PSC എക്സാമുകൾക്ക് പദ്ധതികൾ ചോദിച്ചു കണ്ടിട്ടുണ്ട് അല്ലേ? എല്ലാ എക്സാമുകൾക്കും ഒരു പദ്ധതിയെങ്കിലും ഉണ്ടാകും. ഇതിപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നോക്കുക. ഇനി ക്ഷേമ പെൻഷനുകൾ എങ്ങനെയൊക്കെയാണ്, ക്ഷേമ പെൻഷനുകൾ ആർക്കൊക്കെയാണ് കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സാമൂഹിക സാമ്പത്തിക പിന്നാക്ക അവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങൾക്കും ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളാണ് ക്ഷേമ പെൻഷനുകൾ. അപ്പോൾ ആർക്കൊക്കെയാണ്? സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങൾ, അതുപോലെ ദുർബല വിഭാഗങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള പദ്ധതികളാണ് ക്ഷേമ പെൻഷനുകൾ. മുതിർന്ന പൗരർ, അതുപോലെ ഭിന്നശേഷിക്കാർ, വിധവകൾ, 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ, കർഷക തൊഴിലാളികൾ തുടങ്ങിയവർക്കാണ് ക്ഷേമ പെൻഷനുകളുടെ ആ ഒരു പ്രയോജനം കിട്ടുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നത് എന്ന് നമ്മൾ ഓർത്തു വെക്കുക. ആർക്കൊക്കെയാണ്? മുതിർന്ന പൗരർ അല്ലെ, 60 വയസ്സിന് മുകളിലുള്ളവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഭിന്നശേഷിക്കാർക്ക് കിട്ടുന്നുണ്ട്, വിധവകൾക്ക് കിട്ടുന്നുണ്ട്. 50 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾ, കർഷക തൊഴിലാളികൾ തുടങ്ങിയവർക്കാണ് ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നത്. അപ്പോൾ സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ ഏതൊക്കെയാണ്? കർഷക തൊഴിലാളി പെൻഷനുണ്ട്, വാർദ്ധക്യകാല പെൻഷനുണ്ട്, വിധവ പെൻഷനുണ്ട്, ഭിന്നശേഷി പെൻഷനുണ്ട്. അതൊക്കെ ഓർത്തിരിക്കുക. ഇനി അടുത്ത സ്കോളർഷിപ്പുകൾ. ഏതൊക്കെ സ്കോളർഷിപ്പുകളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്? നമ്മുടെ പ്രീ മെട്രിക് സ്കോളർഷിപ്പുണ്ട്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുണ്ട്, പല പേരുകളിൽ അറിയപ്പെടുന്ന സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കാനായിട്ട് സർക്കാർ പൊതുവിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. മാവേലി സ്റ്റോറുകൾ, നീതി സ്റ്റോറുകളൊക്കെ സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? പൊതുവിതരണ കേന്ദ്രം, മാവേലി സ്റ്റോറ്, നീതി സ്റ്റോറ് തുടങ്ങിയവയൊക്കെ സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാകുന്ന സംവിധാനങ്ങളാണ് പൊതുവിതരണ കേന്ദ്രം, മാവേലി സ്റ്റോറ്, നീതി സ്റ്റോറ് തുടങ്ങിയവ. സാധാരണ ഷോപ്പുകളിൽ നിന്നും കിട്ടുന്നതിനേക്കാളും വിലക്കുറവിലാണ് നമുക്ക് പൊതുവിതരണ കേന്ദ്രത്തിൽ നിന്നും മാവേലി സ്റ്റോറിൽ നിന്നും നീതി സ്റ്റോറിൽ നിന്നുമൊക്കെ സാധനങ്ങൾ ലഭിക്കുന്നത്.
അപ്പോൾ ഇവിടെയൊക്കെ സബ്സിഡിയോടുകൂടിയാണ് നമ്മുടെ കേന്ദ്രങ്ങളിൽ നിന്നും വിലക്കുറവിലെത്തുന്നത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഉപഭോക്താക്കൾക്കും വില കുറച്ചാണ് നൽകുന്നത്. ഇനി എന്താണ് സബ്സിഡി എന്ന് നോക്കാം. വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമായ പിന്തുണയാണ് സബ്സിഡി എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമോ പിന്തുണയോ ആണ് സബ്സിഡി എന്ന് പറയുന്നത്. നേരിട്ടോ അല്ലാതെയോ ഒക്കെ നമുക്ക് സബ്സിഡി കൊടുക്കാനായിട്ട് സാധിക്കും. പണമായി നൽകുന്ന പിന്തുണ നേരിട്ടുള്ള സബ്സിഡിയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നേരിട്ടുള്ള സബ്സിഡി എന്താണ്? പണമായി നൽകുന്നതാണ് നേരിട്ടുള്ള സബ്സിഡി. ഇനി നികുതി നിരക്ക് കുറയ്ക്കുക, അല്ലെ, ടാക്സ് GST കുറച്ചു കൊടുക്കുക, അതുപോലെ വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കുക തുടങ്ങിയവയൊക്കെ പരോക്ഷ സബ്സിഡിയിൽ ഉൾപ്പെടുന്നു. അപ്പോൾ പരോക്ഷ സബ്സിഡിയിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? നികുതി നിരക്ക് കുറച്ചു കൊടുക്കുന്നു, അതുപോലെ വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കുന്നതൊക്കെ പരോക്ഷ സബ്സിഡിയിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ദാരിദ്ര്യ ലഘൂകരണത്തിനും സാമൂഹിക അസമത്വം കുറയ്ക്കുന്നതിനുമായി നിരവധി പദ്ധതികളും പരിപാടികളുമൊക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. അപ്പം എന്താണ്? ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന, അപ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കൾ ഗ്രാമീണ മേഖലയിലുള്ളവരാണ്. ഏതൊരു കുടുംബത്തിനും കേട്ടോ, ഏത് കുടുംബത്തിനും സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത തൊഴിൽ നൽകുന്നുണ്ട്. അതുപോലെ 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. അപ്പോൾ 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികളാണ് ഗുണഭോക്താക്കളെന്ന് ഓർത്തിരിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. അപ്പോൾ ദാരിദ്ര്യം ഒഴിവാക്കാൻ അല്ലെങ്കിൽ ദാരിദ്ര്യം തുടച്ചു മാറ്റാനുള്ള ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്ത പദ്ധതി എന്ന് പറയുന്നത് ലൈഫ് മിഷൻ പദ്ധതി. ലൈഫ് മിഷൻ പദ്ധതിയാണ് അടുത്ത പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന് നോക്കാം. കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് നമ്മുടെ ലൈഫ് പദ്ധതി അഥവാ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയുടെ ലക്ഷ്യം. ലൈഫ് പദ്ധതിയെ പറയുന്ന മറ്റൊരു പേരാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി.
കേന്ദ്ര കേരള സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ലൈഫ് പദ്ധതി കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരുമിച്ച് ചേർന്നാണ് ഇതെന്ത് ചെയ്യുന്നത്, നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ലൈഫ് പദ്ധതിയുടെ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? കേരളത്തിലെ എല്ലാ ഭൂരഹിതരുമുണ്ടാകും, അതുപോലെ ഭൂരഹിതരും ഭവനരഹിതരുമുണ്ടാകും, ഭവനം പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ടാകും, അതുപോലെ നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവരും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഇല്ലാത്തവർക്കും കൂടി നല്ല രീതിയിലുള്ള വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നതാണ് ലൈഫ് മിഷൻ പദ്ധതിയുടെ പ്രഥമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി അടുത്ത പദ്ധതി എന്ന് പറയുന്നത് തീരമൈത്രി. തീരമൈത്രി ഓരോ പദ്ധതിയുടെ ലോഗോ കൂടെ ഓർത്ത് വെച്ചേക്കണേ, കണ്ടോ. അടുത്ത പദ്ധതി തീരമൈത്രിയാണ്. എന്താണെന്ന് നോക്കാം. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങളുടെ വികസന പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. കേരളത്തിലുടനീളം നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്നതിന് സാധിക്കും. അപ്പോൾ തീരമൈത്രി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വനിതകളാണ് നമ്മുടെ തീരമൈത്രി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. ഇവരെ എന്ത് ചെയ്യുന്നു? ചെറിയ സംരംഭകരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായിട്ട് ചെറുകിട തൊഴിലൊക്കെ ഏർപ്പാടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് തീരമൈത്രി എന്ന് പറയുന്നത്. അടുത്ത പദ്ധതി കൈവല്യ. കൈവല്യ മുൻപ് നമ്മൾ വേറൊരു ചാപ്റ്ററിൽ നോക്കിയിട്ടുണ്ട്. എന്താണ്? ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ. അപ്പോൾ കൈവല്യ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരാണ്. അതിൽ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളാണ് കൈവല്യ പദ്ധതിയുടെ ഗുണഭോക്താക്കളെന്ന് ഓർത്തിരിക്കുക. ഭിന്നശേഷിയുള്ള ഗുണഭോക്താക്കൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ പദ്ധതി. അവസര തുല്യത, സാമൂഹിക ഉൾച്ചേർക്കൽ എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ അവർക്ക് കൂടി അവസര തുല്യത ഉറപ്പുവരുത്തുക, അതുപോലെ അവരെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക, സമൂഹത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സൊസൈറ്റി ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കൈവല്യ പദ്ധതി മുന്നോട്ട് വെച്ചേക്കുന്നത്. ഇനി അടുത്ത പദ്ധതി വിദ്യാവാഹിനി. വിദ്യാവാഹിനി പദ്ധതി എന്താണ്? ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. അപ്പോൾ വിദ്യാവാഹിനി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികളാണ്. ഈ ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ പോയി വരാൻ വാഹന സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തി കൊഴിഞ്ഞുപോക്ക് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ഗോത്ര സമൂഹത്തിലൊക്കെ ആണെങ്കിൽ സ്കൂളുകൾ വളരെ അകലെയായിരിക്കും. അപ്പോൾ കുട്ടികൾ പോകാൻ മടിച്ച് അവരെന്ത് ചെയ്യും? ആ സ്കൂളുകളിൽ പഠനം മതിയാക്കും. അപ്പോൾ അത് മാറ്റാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് വിദ്യാവാഹിനി പദ്ധതി എന്ന് പറയുന്നത്. ഇവർക്ക് വാഹനം ഏർപ്പാടാക്കി ഇവരെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ഇനി അടുത്ത പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. എന്താണ് ജനനി ജന്മരക്ഷ പദ്ധതി? ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. ആ പേരിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ആരാണ് ഗുണഭോക്താവെന്ന് ഓർത്തിരിക്കുക. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികളും അമ്മമാരുമാണ് കേട്ടോ. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്നതിന് നമ്മുടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. അടുത്ത പദ്ധതി പ്രതിഭാതീരം. പ്രതിഭാതീരം എന്താണ് പ്രതിഭാതീരം പദ്ധതി എന്ന് നോക്കാം. തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാതീരം. അപ്പോൾ തീരം തീരദേശമാണ് എന്ന് ഓർത്തിരിക്കുക. തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാതീരം പദ്ധതി. ഇനി അടുത്ത പദ്ധതിയാണ് ഗോത്രബന്ധു. ഗോത്രബന്ധു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക. എന്തൊക്കെയാണ്? ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്രവിഭാഗക്കാരെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രബന്ധു. അതായത് ഗോത്രവുമായി ബന്ധമുള്ള ഒരാളെ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കുന്നു എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഗോത്രബന്ധു അല്ലേ? എന്താണ്? ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കാനും അവരുടെ കൊഴിഞ്ഞുപോക്ക് തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് മലയാളത്തിലും ഗോത്രഭാഷയിലും പരിജ്ഞാനമുള്ളവരെ നമ്മുടെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഗോത്രബന്ധു എന്ന് പറയുന്നത്. ഓരോ പദ്ധതിയും ഓർത്തിരിക്കുക. ഒന്നാമത്തേത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓർത്തിരിക്കുക. രണ്ടാമത്തേത് ലൈഫ് മിഷൻ പദ്ധതി. 3 തീരമൈത്രി, then Kaivalya, Vidyavahini, Janani Janmaraksha, Prathibhatheeram, Gotrabandhu. ഓരോന്നിലെയും ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്, ലക്ഷ്യം എന്താണ്, ആരാണ് നടപ്പിലാക്കുന്നതെന്ന് ഓർത്തിരിക്കുക. നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതി കേന്ദ്ര കേരള സർക്കാരുകൾ ഒരുമിച്ചാണ് നടത്തുന്നത്. ബാക്കിയൊക്കെ കേരള സർക്കാർ പദ്ധതിയാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി അപ്പോൾ താഴെ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. പദ്ധതി, അതുപോലെ ഗുണഭോക്താക്കൾ, സവിശേഷതകൾ. ഒന്നാമത്തേത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ? ഗ്രാമീണ മേഖലയിലെ 18 വയസ്സിന് മുകളിലുള്ളവർ. സവിശേഷതകൾ എന്തൊക്കെയാണ്? ഒരു വർഷം 100 ദിവസത്തിൽ കുറയാത്ത തൊഴിൽ ഉറപ്പ് നൽകുന്നതാണ് ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇനി ലൈഫ് മിഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്?
കേരളത്തിലെ എല്ലാ ഭൂരഹിതരുമുണ്ട്, അതുപോലെ ഭവനരഹിതരുണ്ട്, ഭവനം പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട്, അതുപോലെ നിലവിലുള്ള ഭവനം വാസയോഗ്യമല്ലാത്തവരുമാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. സവിശേഷതകൾ വീട് ലഭ്യമാകുന്നു അല്ലെ, വീട് ലഭ്യമാകുന്നു. ഇനി വിദ്യാവാഹിനി ആരാണ് ഗുണഭോക്താക്കൾ? ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികളാണ് വിദ്യാവാഹിനി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. സവിശേഷതകൾ എന്താണ്? ഈ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഹന സൗകര്യമാണ് ഒരുക്കി കൊടുക്കുന്നത്. ഇനി അടുത്ത പദ്ധതി തീരമൈത്രി. തീരമൈത്രി പദ്ധതി എന്താണ്? വനിതാ മത്സ്യത്തൊഴിലാളികളാണ് ഗുണഭോക്താക്കൾ. ഇവർക്ക് ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിനുള്ള, ചെറുകിട സംരംഭം തുടങ്ങുന്നതിനുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് തീരമൈത്രി എന്ന് പറയുന്നത്. ഇനി കൈവല്യ പദ്ധതി ആരാണ് ഗുണഭോക്താക്കൾ? ഭിന്നശേഷി വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ് അല്ലെ നമ്മുടെ കൈവല്യ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. സവിശേഷത എന്താണ്? അവസര തുല്യത വരുന്നു അല്ലെ, അവസര തുല്യത വരുന്നു എന്നതാണ് നമ്മുടെ കൈവല്യ പദ്ധതിയുടെ സവിശേഷത. അപ്പോൾ നമ്മുടെ ഭൂമിശാസ്ത്രവും ചരിത്രപരവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ ഘടകങ്ങളെല്ലാം സാമൂഹിക അസമത്വത്തിന് കാരണമാകുന്നത് എങ്ങനെ എന്ന് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഇത്തരം അസമത്വങ്ങൾ സാമൂഹിക പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുമുണ്ട്. അപ്പോൾ ഭരണഘടന പൗരർക്ക് ഉറപ്പ് നൽകുന്ന തുല്യതയിലേക്ക് എല്ലാ മനുഷ്യരെയും എത്തിക്കുന്നതിനും സാമൂഹിക പുരോഗതി സാധ്യമാക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു അല്ലേ. ബാക്കിലോട്ട് നിൽക്കുന്ന സമൂഹങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അവരോരോ പദ്ധതികൾ കൊണ്ടുവന്ന് അവരെ കൂടി മുന്നോട്ട് കൊണ്ടുവന്ന് സമൂഹത്തിലെ തുല്യത ഉറപ്പുവരുത്തുവാൻ കേന്ദ്ര കേരള സർക്കാരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ശ്രമിക്കുന്നുണ്ട്. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും സ്വതന്ത്രരായി ജീവിക്കാനുമുള്ള അവസരം എല്ലാ മനുഷ്യർക്കും എന്താണ് ഉണ്ടാകണം. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന വസ്തുത തിരിച്ചറിഞ്ഞ് അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളിൽ ചേർത്ത് നിർത്തേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ട് സമൂഹത്തിൽ നാം ഇടപെടേണ്ടതുണ്ട്. സമൂഹത്തിലെ എല്ലാവർക്കും തുല്യമായ അവകാശമാണെന്നും ആരെങ്കിലും പുറകോട്ടുണ്ടെങ്കിൽ അവരെ കൂടെ കൈപിടിച്ച് നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള സന്ദേശവുമാണ് ഈ ഒരു ചാപ്റ്റർ നമുക്ക് നൽകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. PSC point of വ്യൂവിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഇനി ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. പദ്ധതികളൊക്കെ ഓർത്തിരിക്കുക, പറഞ്ഞ ഇയേഴ്സൊക്കെ ഓർത്തിരിക്കുക, ഓരോ ഇൻസിഡൻറ്റ് അതിനുള്ള കാരണങ്ങൾ എന്താണ്, ഓരോ പദ്ധതി അതിൻ്റെ ഗുണഭോക്താക്കൾ, പിന്നെ അതുപോലെ അതിൻ്റെ സവിശേഷതകൾ ഓർത്തിരിക്കുക, ആരാണ് നടപ്പിലാക്കുന്നത് എന്നൊക്കെ ഓർത്തിരിക്കുക. അത്യാവശ്യം എന്നല്ല, നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ്. നന്നായിട്ട് വായിച്ചു നോക്കണം ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഏതാണ്ട് ഇതായി ഇത് തൊട്ടാണ് നമ്മുടെ ആ ഒരു എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള കണ്ടൻറ്റുകൾ ആരംഭിക്കുന്നത്. നമ്മുടെ ഓരോ ഇത് നമ്മുടെ പൊതുവിതരണ കേന്ദ്രങ്ങൾ, മാവേലി സ്റ്റോർ, അതായത് ഈ പദ്ധതി തൊട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണം. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ജസ്റ്റ് ഒരു മാറ്റമൊക്കെ ആയിരിക്കും വരുന്നത്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് നന്നായിട്ട് വായിച്ചിട്ട് വേണം നമ്മൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രേ ഇന്നത്തെ ക്ലാസ്സുള്ളൂ. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.